ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ല രൂപീകരിച്ചതിനു ശേഷമുള്ള ആദ്യ സമ്പൂർണ്ണ ജില്ലാ കമ്മിറ്റി യോഗം ഒറ്റപ്പാലം ലക്കിടിയിൽ നടന്നു. യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. വരാൻ പോകുന്ന തദ്ദേശ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി അടിമുടി മുന്നേറ്റമുണ്ടാക്കാനുള്ള ആഹ്വാനമായിരുന്നു യോഗം.
കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്പൂർണ്ണ യോഗത്തിന്റെ തുടർച്ചയായാണ് പാലക്കാട് വെസ്റ്റ് ജില്ല സമ്പൂർണ്ണ യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിന് പിന്നാലെ സമ്പൂർണ്ണ മണ്ഡലം കമ്മിറ്റി യോഗങ്ങളും ചേരും. വരാൻ പോകുന്ന തദ്ദേശ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ രാഷ്ട്രീയ ലക്ഷ്യം ജില്ലയിലെ പ്രധാന നേതാക്കളോട് പങ്കുവച്ചുകൊണ്ടായിരുന്നു എം ടി രമേശ് ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ബി ജെ പിയുടെ മുന്നേറ്റം നിലനിർത്താനും ഇരട്ടിപ്പിക്കാനും കഴിയണമെന്ന് അദ്ദേഹം നേതാക്കളോട് പറഞ്ഞു.
രൂപീകൃതമായതിനു ശേഷം ജില്ലാ കമ്മിറ്റിയുടെ ആദ്യത്തെ സമ്പൂർണ്ണ യോഗമാണ് നാം ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ സംസ്ഥാന സമിതിയുടെ സമ്പൂർണ്ണമായ യോഗം കൊല്ലത്ത് വെച്ച് ചേർന്നിരുന്നു. ആ യോഗത്തിന്റെ തുടർച്ച എന്നുള്ള നിലക്കാണ് ജില്ലാ സമിതി യോഗങ്ങളും ഇതിനുശേഷം ഈ മാസം ആറ്, ഏഴ് തീയതികളിൽ എല്ലാ മണ്ഡലങ്ങളിലെ സമ്പൂർണ്ണമായിട്ടുള്ള മണ്ഡലം കമ്മിറ്റി യോഗങ്ങളും ചേരണം എന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാന സമിതി യോഗത്തിൽ നാം കൈക്കൊണ്ടിട്ടുള്ള സംഘടനാപരവും രാഷ്ട്രീയവുമായ തീരുമാനങ്ങൾ പാർട്ടിയുടെ ഏറ്റവും താഴെയുള്ള ഘടകങ്ങളിലേക്ക് വരെ എത്തിക്കാനും മുഴുവൻ പ്രവർത്തകന്മാരിലേക്കും ആ തീരുമാനങ്ങളെല്ലാം സന്നിവേശിപ്പിക്കാനും ആവശ്യമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നാം ഈ യോഗങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്.
ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president advocate K K Aneesh Kumar, സംസ്ഥാന വക്താവ് പി ആർ ശിവശങ്കരൻ, മേഖലാ സംഘടനാ സെക്രട്ടറി അജിഘോഷ്, മേഖലാ ജനറൽ സെക്രട്ടറിമാരായ ടി ശങ്കരൻകുട്ടി, അഡ്വക്കേറ്റ് പി മനോജ്, ദേശീയ കൗൺസിൽ അംഗം വി രാമൻകുട്ടി, സംസ്ഥാന സമിതി അംഗം കെ എം ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബി മനോജ്, ബാബു പൂക്കാട്ടിരി എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.